എന്താണ് കാരുണ്യം എന്ന് പറഞ്ഞാല്? കാരുണ്യം എന്ന് പറഞ്ഞാല് മനുഷ്യനെ ഉൾക്കൊള്ളാൻ പറ്റുന്ന വിധത്തില് ഒരാളുടെ മനസ്സ് സ്വയം വലുതാകലാണ്. അതാണ് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പഠിച്ചു പറഞ്ഞത്, അലം നശ്റഹ് അലം നശ്റഹ് ലക സുദ്റക്. നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ഹൃദയം നാം നിങ്ങൾക്ക് വിശാലമാക്കി തന്നില്ലേ എന്ന് പറഞ്ഞാൽ ഇതാണ്. എല്ലാ മനുഷ്യനെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന വിധത്തിൽ നിങ്ങളുടെ മനസ്സ് വലുതായില്ലേ? അങ്ങനെ ഒരാൾക്ക് മനസ്സ് വലുതാകുമ്പോഴാണ് അയാൾക്ക് മനുഷ്യർക്ക് മാപ്പ് കൊടുക്കാൻ കഴിയുക. അല്ലാത്തവർക്ക് കഴിയില്ല. ചെറിയ മനസ്സുള്ളവർക്ക് പറ്റുന്ന പരിപാടി അല്ലത്. ഞാൻ മരിച്ചാലും മറക്കൂല എന്ന് പറയില്ലേ? ഏ അത് ചെറിയ മനുഷ്യരെ അങ്ങനെ പറയൂ. വലിയ മനുഷ്യരെന്താ ചെയ്യാന്നറിയോ? അത് വിട്ട് കളയാ ചെയ്യാ.